രണ്ടാഴ്ചയാണ്.
എന്താണ് അവിടെ ഇവിടുത്തെ അവസ്ഥ?
ആ എസ് I വിളിച്ചിട്ട് ഒരു സൂപ്രണ്ട് എടുക്കുന്നില്ല.
എസ് ഐമാർ
പോലീസ്
എന്തെന്നാ അവസ്ഥ സാറേ? എന്തൊരാ
സാറേ, നിങ്ങൾ നിങ്ങള് നിങ്ങള് ഇവിടുത്തെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട ജനങ്ങളാണ്.
ഒരു ദിവസം കോട്ടയത്തിലുള്ള
ആ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഞങ്ങളെ അടിച്ചൊതുക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഇവിടുത്തെ സൂപ്രണ്ടിനോ ഡെപ്യൂട്ടി സൂപ്രണ്ടിനോ വിളിച്ചു വരുത്ത്. ഞങ്ങൾ അവരോട് സംസാരിച്ച് അവരോട് ആവശ്യമായ പ്രതിവിധികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അവർക്ക് പറ്റുന്നില്ലാന്നെങ്കിൽ ഇപ്പൊ അവിടെ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി എന്താ പറഞ്ഞ സെക്രട്ടറി എന്താ പറയുന്നത്?
പ്രശ്നമാക്കുന്നില്ല സാർ, അത് കാണാൻ പോലും തയ്യാറാക്കുന്നില്ലല്ലോ.
ഈ പറഞ്ഞ കെട്ടിടം പൊളിഞ്ഞു വീഴാറായി, അതിന് അതിനുള്ളിൽ മരുന്ന് വരുന്നുണ്ട്, ഒക്കെ അവർ സമ്മതിക്കുന്നു, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അയാൾ ഒരുമാതിരി പിണറായി വിജയൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്. പിണറായി വിജയൻ സംസാരിക്കുന്ന പോലെ അഹന്തയോടുകൂടി അഹന്തയോടുകൂടിയാണ് സംസാരിക്കുന്നത്.
ഇത്ര ധിക്കാരം പാടില്ല എന്ന് പറയണം സെക്രട്ടറിയോടൊക്കെ. പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തോ, പൊളിഞ്ഞു വീണതിന് ശേഷം ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞേ.
ചെയ്തോ.
ഫീസിബിലിറ്റി ഇല്ലാത്ത ബിൽഡിംഗ് പൊളിക്കാൻ അധികാരമില്ല എന്ന് അവർ പറയുന്നേ.
അതിന്റെ പേപ്പർ തന്നു, പേപ്പർ നമ്മൾ കൊണ്ട് കൊടുക്കുന്നില്ല.
മരുന്ന് മരുന്ന് സ്റ്റോക്ക് ചെയ്ത അവിടെയാ.
ലക്ഷ ലക്ഷക്കണക്കിന് രൂപയുടെ
മരുന്ന്, ഓക്സിജൻ സിലിണ്ടർ അവിടെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കാം.
മരുന്ന് സ്റ്റോക്ക് ചെയ്ത അവിടെയാ. ഈടുള്ള സ്റ്റാഫാ മരുന്ന് എടുക്കാൻ പോകുന്നത്.
ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്ന് ആ റൂമിലാ.
ഇവിടെ സ്റ്റാഫിന് വരെ സുരക്ഷയില്ല.
എന്നിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ട് ഒതുക്കാൻ വേണ്ടിയിട്ട്.
ഈടെയുള്ള സ്റ്റാഫിന് പോലും സുരക്ഷയില്ല മര്യാദ. എന്നിട്ടാ സാധാരണ ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കുന്നത്. അത് ചോദിക്കാം.
youth congress സിന്ദാബാദ്.
തനി ആവർത്തനം കണ്ണൂരിൽ നടക്കാൻ പോകുന്നതാ.
മുഖ്യമന്ത്രി ചികിത്സക്കായി അമേരിക്കയിൽ, അമേരിക്കയിലേക്ക്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സക്കായി വീണ്ടും പോവാ.
ഇവിടെ കേരളത്തില് കേരളത്തില് ചികിത്സിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ല. അമേരിക്കയിലാ അമേരിക്കയിലേക്കാ പോകുന്നത്.
അമേരിക്കയിലേക്ക് വീണ്ടും പോവാ. മാധ്യമങ്ങൾ മുഴുവൻ കാണണം, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മുഖ്യമന്ത്രി ഇന്ന് അമേരിക്കയിലേക്ക് ചികിത്സിക്കാൻ പോവാ.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലേ? കേരളത്തിൽ കേരളത്തിൽ ചികിത്സിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ല.
കേരളത്തിലെ ആശുപത്രികൾ മുഴുവൻ പൊളിഞ്ഞു വീഴുന്നു.
മുഖ്യമന്ത്രിക്ക് പോലും ധൈര്യമില്ല കേരളത്തിൽ ചികിത്സിക്കാൻ. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ ഇവിടുത്തെ ജില്ലാ ആശുപത്രിയിൽ പോയി ചികിത്സിച്ചോട്ടെ, ഞങ്ങൾക്ക് അമേരിക്ക പോയാൽ മതി.
ഞങ്ങള് ഞങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ പറയാം, ഞങ്ങൾ ഇവിടെ സമരം ചെയ്യാൻ കടന്നു വന്നവരല്ല. ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഇവിടെ ഇവിടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടമുണ്ടെന്നും അത് ഇപ്പോഴും ഫീസിബിലിറ്റി ഇല്ലാത്ത ആ കെട്ടിടം ഇപ്പോഴും ഇവർ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് സംസാരിച്ച് അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ സംസാരിക്കാൻ വേണ്ടി ഇവിടെ സൂപ്രണ്ടോ ഡെപ്യൂട്ടി സൂപ്രണ്ടോ അയാൾ പറയാ ഫീസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ് നമുക്കൊരു കെട്ടിടം പൊളിക്കാൻ വേണ്ടി സാധിക്കില്ല, ഞങ്ങൾ ആ കെട്ടിടം ഉപയോഗിക്കുന്നില്ല എന്ന് അദ്ദേഹം ആദ്യം കള്ളം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കാണിച്ചു തരാം, അതിനകത്ത് നിങ്ങൾ ഓക്സിജൻ സിലിണ്ടറും മരുന്നും ഉൾപ്പെടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയുമ്പോൾ അവർ പറയാ ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുണ്ട്, അത് ഞങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ആ മരുന്ന് പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിനുള്ളിലാണ് അവർ വെക്കുന്നത്.
ജീവനക്കാർ
ഇവിടുത്തെ ജീവനക്കാർ മുഴുവൻ റെസ്റ്റ് ചെയ്യുന്നത് ആ കെട്ടിടത്തിലാണ്.
ആ കെട്ടിടത്തിലുള്ള
ഇവിടെ വരുന്ന രോഗികൾ മുഴുവൻ മഴ നനയാതെ കടന്നു പോകുന്നത് ആ കെട്ടിടത്തിന്റെ വരാന്തയിലൂടെയാണ്. അത്ര സുരക്ഷയില്ലാത്ത ഒരു സൗകര്യം ഈ ജില്ലാ ആശുപത്രിയിൽ തുടരുമ്പോൾ ഇവർ പറയുന്നത് ഇതിന് നടപടി എടുക്കണമെങ്കിൽ കോട്ടയം പോലെ ഒരാളുടെ ജീവനോടെ പൊളിഞ്ഞാൽ മാത്രമേ നടപടി എടുക്കുള്ളൂ എന്ന് പറയുന്നത് എന്ത് ധിക്കാരാണ്? ഇവിടെ ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്കൊരു കപ്പിത്താനുണ്ട്, കേരളം നമ്പർ വൺ ആരോഗ്യമാണ്, ആരോഗ്യ രംഗത്ത് നമ്പർ വൺ ആണെന്ന് പറയുന്നു. നമ്പർ വൺ ആരോഗ്യ രംഗത്തിൽ നമ്പർ വൺ ആണെന്ന് പറയുന്ന കേരളത്തിലാണ് ഇന്നലെ കെട്ടിടം പൊളിഞ്ഞു വീണ്, ഒരു സർക്കാർ ആശുപത്രിയുടെ കെട്ടിടം പൊളിഞ്ഞു വീണിട്ട് ഒരു യുവതി കൊല്ലപ്പെട്ടത്. അതിന്റെ തനി ആവർത്തനം ഇവിടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടക്കാൻ പോവാ. അത് അത് പരിഹരിക്കാൻ വേണ്ടി ഇവിടെ ആവശ്യപ്പെടുമ്പോൾ സംസാരിക്കാൻ ഇവിടെ അധികാരികളില്ല, പരാതി കേൾക്കാൻ ഇവിടെ അധികാരികളില്ല. ഇവിടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ ചോദിച്ചു, ഇന്ന് ഇവിടെ ഒരു അപകടം നടന്നാൽ നിങ്ങൾ ആരെ ബന്ധപ്പെടുമെന്ന് ചോദിക്കുമ്പോൾ അവർക്കതിന് മറുപടിയില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കേണ്ടത്.
ഫോൺ നമ്പർ ഫോണിൽ ഫോണിൽ വിളിച്ചു,
സൂപ്രണ്ടിന്റെ നമ്പർ തന്നു, അഞ്ചും ആറും ഏഴും തവണ സൂപ്രണ്ടിന്റെ നമ്പറിലേക്ക് വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല.
എസ് I വിളിച്ചു.
ഇവിടുത്തെ സ്ഥലം എസ് ഐ സി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ വിളിച്ചു, അവർ ഫോൺ എടുക്കുന്നില്ല. അവരിങ്ങനെ പ്രതിഷേധം പയർന്നുകൊണ്ട് എത്ര നാൾ ഓടി ഒളിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മരണം വരെയും സമരം ചെയ്യാൻ ഞങ്ങൾ youth congress ഇവിടെ തയ്യാറാണ് എന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ സമരത്തിൽ നിന്നും തെല്ലും ഞങ്ങൾ പുറകോട്ടില്ല. ഇവിടെ ജനങ്ങൾക്ക് നീതി കിട്ടുന്നവരെയുള്ള പോരാട്ടത്തിന് ജില്ലയിലെ youth congress ഉണ്ടാവുമെന്ന് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Youth Congress.
Subscribe to One India and never miss an update.